പ്രദേശവാസിയായിട്ടുള്ള അജയ് വയനാട്. അജയ്, തുടക്കം മുതൽ ഏതാണ്ട് അന്ന് രാത്രി പന്ത്രണ്ട് മുതൽ ഈ സമയത്തുണ്ടാകുന്നതാണ്. രാ രാവിലെ ആയാലും രാത്രി ആയാലും ഏത് സമയത്തും ഇവിടെ ഉള്ള ആളാണ്, പ്രദേശവാസിയാണ് അജയ്. നിങ്ങൾ വലിയ ബുദ്ധിമുട്ടിലും വിഷമത്തിലൊക്കെയാണെന്നറിയാം. പക്ഷേ ഇപ്പോൾ ഇന്ന് തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് ഈ Chooralmala ഭാഗത്താണ്. അങ്ങനെയായിരുന്നോ ഇപ്പോൾ വേണ്ടിയിരുന്നത്? മുകളിലൊക്കെ പോയതല്ലേ, പല കുറി മുകളിൽ പോയതാണ്. മുകളിലത്തേക്ക് ഒരു അവസ്ഥ എന്താണ്?
ഏറ്റവും മുകളിൽ പുഞ്ചിരിമട്ടം മുതൽ ഇങ്ങോട്ടുള്ള അവസ്ഥ മൊത്തം എടുക്കുകയാണെങ്കിൽ അവിടെയൊന്നും ഒരു ബോഡി ഉണ്ടാവുമെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ വൻ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അവിടെയൊന്നും ഒരു തരത്തിൽ പോലുള്ള തെരച്ചിൽ നടത്താൻ പറ്റുന്ന അവസ്ഥയിലല്ല ഉള്ളത്. ശരിക്കും പൂർണ്ണമായിട്ടുള്ള അപകടം സംഭവിച്ചിട്ടുള്ളത് Chooralmala വില്ലെ സ്കൂൾ റോട്ടിലാണ് സംഭവിച്ചിട്ടുള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വീടുകളും പോയിട്ടുള്ളത് ആ ഭാഗത്താണ്. അവിടെ തന്നെയാണ് കൂടുതൽ ആളുകൾ ഉണ്ടാവേണ്ടതും ആ ഭാഗത്ത് തന്നെയാണ്. അവിടെ തന്നെയാണ് തെരച്ചിൽ. പക്ഷേ അവിടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാറക്കൂട്ടങ്ങൾ വന്ന് നിറഞ്ഞിരിക്കുന്നതിൽ അവിടെയും രക്ഷാപ്രവർത്തനം നടത്തുന്ന അവസ്ഥയും ഡേഞ്ചറാണ്. അവിടുന്നും എനിക്ക് തോന്നുന്നത് അവിടുന്ന് ഒലിച്ച് സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴി അങ്ങനെ ഒലിച്ച് ചാലിയാറിലേക്ക് ഈ മൃതദേഹങ്ങളെല്ലാം
അതായത് ഇരുന്നൂറ് മൃതദേഹങ്ങളാണ് ചാലിയാറിലേക്ക് കിട്ടിയത്. കാര്യം ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ നമുക്ക് അവിടെ ലഭിച്ച അവിടെ നിന്നാണ്.
കിട്ടിയത്. ആ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുള്ള സാഹചര്യം അവിടെ തന്നെയാണ്. പക്ഷേ ഈ പാറക്കൂട്ടങ്ങളിലെല്ലാം അടിച്ച് ഈ ശരീരങ്ങളെല്ലാം ഛിന്ന ഭിന്നമായി പോയതിനാൽ കണ്ടെത്തുക പ്രയാസകരമായിരിക്കും എന്നാണ് എനിക്കും തോന്നുന്നത്.
അതായത് ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ നിന്ന് നദി പുഴ ഒഴുകി നേരെ സൂചിപ്പാറ വഴി ചാലിയാറിലേക്കാണ് ഒഴുകുന്നത്. ബാക്കിയുള്ള നദികളൊക്കെ മറ്റൊരു ബാക്കിയുള്ള നദികളൊക്കെ തന്നെ കാവേരിയിലേക്കാണ് ഇറങ്ങുന്നത് അല്ലേ?
കാവേരിയിലേക്കാണ്. അതെ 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 അതെ.
മറ്റുള്ള നദികളൊക്കെ തന്നെ കാവേരിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇത് സൂചിപ്പാറയിലേക്ക് വഴി വലിയ വെള്ളച്ചാട്ടമാണ്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണിച്ചതാണ്. വലിയ രീതിയിൽ കുത്തി ഒഴുകുകയാണ് ഇപ്പോഴും സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അതുവഴി ആണ് കൂടുതലായി ഈ മനുഷ്യരൊക്കെ തന്നെ പാറയിൽ തലയടിച്ചും ശരീരഭാഗങ്ങൾ അടിച്ചുമൊക്കെ തന്നെ പല ആൾക്കാരും ഇന്നലെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ ഒരു വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾ, തല പോലും ഇല്ലാത്ത മൃതദേഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുക വലിയ ദുഷ്കരമായൊരു ദൗത്യമായിരുന്നു. നമുക്കിപ്പോൾ കാണാം സൈന്യത്തെ കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥരെ മുകളിലേക്ക് കയറ്റിവിടുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പം ഒപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരുണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്. അവരൊക്കെ തന്നെ ഇവിടെയൊക്കെ എത്തിയിരിക്കുന്നു. മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിലുള്ള ചേട്ടാ, എത്ര നേരം എത്ര ദിവസമായിട്ടുണ്ട് നിങ്ങളിവിടെ?
ഞങ്ങൾ മൂന്ന് ദിവസമായിട്ടുണ്ട്. മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ പതിനഞ്ച് പേരോളം എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ പതിനഞ്ച് പേരും ഞങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആദ്യത്തെ ദിവസം ഞങ്ങൾ Chooralmala സ്കൂളിൻ്റെ പരിസരത്തായിരുന്നു. ഞങ്ങൾക്കൊരു ബോഡി കിട്ടിയിരുന്നു. ഇന്നലെ ഞങ്ങൾ പുഞ്ചിരിമേട്ടിലായിരുന്നു. പുഞ്ചിരിമേട്ടിൽ ഞങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ബോഡിയൊന്നും സമ കിട്ടിയില്ല. പക്ഷേ പല സ്ഥലത്ത് റോട്ടൺ സ്മെല്ലുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പല സമയത്ത് സെർച്ച് ചെയ്ത് നോക്കി, കിട്ടിയില്ല. ഈവൻ ഞങ്ങൾ ബേസിന് താഴെ നോക്കിയിരുന്നു, അവിടെയും നമുക്കൊന്നും സാധിച്ചില്ല. ഏകദേശം അവിടെയെല്ലാം ഏകദേശം ഞങ്ങൾക്ക് കണ്ട പ്രകാരം അവിടെ ബോഡികളൊന്നും ഒന്നും ഇല്ലെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവരും വീണ്ടും ഞങ്ങളുടെ എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ജി എസ് എസ് യൂത്തും ജീവന സമൃദ്ധിയും മാനന്തവാടി രൂപതയും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും മുൻ വർഷങ്ങളിലും പ്രളയത്തിന് സമയത്തും അതുപോലെ തന്നെ കവളപ്പാറ ദുരന്തത്തിലും
ഇപ്പൊ നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ പോയ സമയത്ത് എന്താണ് നമുക്കുണ്ടായ ഒരു ഒരു അനുഭവം? കാര്യം മുകളിലത്തെ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ എന്തെങ്കിലും സാധ്യത സാധ്യത ഉണ്ടോ ഇപ്പോൾ?
മുകളിലത്തെ പ്രദേശങ്ങളിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ അവിടെയുള്ള ലോക്കൽസ് പലരും വന്നായിരുന്നു. അവരുടെ വീട്ടിൽ നോക്കാനും സാധനങ്ങൾ എടുക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചപ്പോഴും മനസ്സിലാക്കിയത് കാരണം എന്താ വെച്ചാൽ അവരുടെ എല്ലാം അവരൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് മൂവ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അവർ അങ്ങോട്ടേക്ക് വരാൻ പോലും ആഗ്രഹിക്കുന്നതാണ് ചിലരൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്. കാരണം അവർക്ക് നഷ്ടപ്പെട്ടു പോയത് ഇനി ഇനി ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള വിഷമമുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണ്.
അത് തന്നെയാണ്, എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണ്. അത് പുഞ്ചിരിവട്ടത്തായാലും Mundakai ഭാഗത്തൊക്കെ തന്നെ ആയാലും ആ പ്രദേശങ്ങളിലൊക്കെ തന്നെയുള്ള ആൾക്കാർ അവരുടെ വീടുകളിലേക്കൊക്കെ തന്നെ തിരികെ എത്തി പല അവരുടെ അവസ്ഥ എന്താണ്, അവിടുത്തെ ഒരു കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ തന്നെ പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താഴെ തട്ടിൽ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന Chooralmala, അതായത് ഈ ബെയിലി പാലത്തിന് സമീപത്തേക്ക് പരിശോധന കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാലും ഈ പുഞ്ചിരിമട്ടം അതുപോലെ തന്നെ Mundakai തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ പരിശോധന നിർത്തുന്ന ഒരവസ്ഥയിൽ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കണ്ടില്ലേ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു ഇത്. ഇവിടെ ഒരു ചെറിയ ടൗണാണ് കേട്ടോ. ആ ചെറിയ ടൗണിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു. ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ മൊത്തം ചെളി കയറി നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. പുതു പുതു വസ്ത്രങ്ങളൊക്കെ തന്നെ ഒരാൾ പോലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതു വസ്ത്രങ്ങളൊക്കെ തന്നെ ചെളി നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കണ്ടില്ല. അത് മൊത്തം അതാണൊരു ജീവിത സാഹചര്യം എന്ന് പറയുന്നത്.
ഞങ്ങൾ നമുക്ക് താഴെ കൂടെ ഈ പാലത്തെ കൂടെ ഞങ്ങൾ താഴെ കൂടെ പോകുന്നത്.
ഇപ്പോൾ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടാണ് ഈ ഈ കട പൂർണ്ണമായും തകർത്തുകൊണ്ട് അല്ലെങ്കിൽ ആ വസ്ത്രങ്ങളൊക്കെ തന്നെ നശിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. ഈ ഇതിന് സമാനമാണ് എല്ലാ സ്ഥലങ്ങളിലുമുള്ള അവസ്ഥ. ഇപ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാർ കൂടുതൽ ആൾക്കാർ ഈ രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്ന ആൾക്കാരുണ്ട്. രണ്ട് വഴികളിലൂടെയാണ് ഈ ആൾക്കാരെ കടത്തിവിടുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി പോകുന്ന പൊതുജനങ്ങളായിട്ടുള്ള ആൾക്കാരെ സമീപത്തുള്ള ചെറിയ പാലമുണ്ട്, നേരത്തെ തുടക്കത്തിൽ തയ്യാറാക്കിയ പാലമാണ്, ആ പാലത്തിൽ കൂടി കയറ്റിവിടുന്നു. മറ്റ് സൈനിക ഉദ്യോഗസ്ഥരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ തന്നെ അവരെ നേരെ ബേലി പാലത്തിൽ കൂടി കടത്തിവിടുന്നു. കാര്യം ബേലി പാലത്തിൽ കൂടി കൂടുതലായി വാഹനങ്ങൾ, ആംബുലൻസ്, മറ്റ് ട്രക്കുകളൊക്കെ തന്നെ കയറ്റിവിടാൻ വേണ്ടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ ആൾക്കാരെ സമീപത്തെ ഈ ഈ നടപ്പാതയിലൂടെ കടത്തിവിടുക എന്നുള്ള തീരുമാനം. ആ പുഴയുടെ ഒരു അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു രൗദ്രഭാവം പുഴയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ സ്ഥിതി മാറിയിരിക്കുന്നു. വലിയ രീതിയിൽ വലിയ കുത്തൊഴുക്കാണ് ഈ പുഴയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.